ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നോക്കണ ഞങ്ങൾ എല്ലാവരും പാടെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ.
അവിടെ ഉള്ളിക്ക് ഷർട്ട്
കോട്ടും സൂട്ടൊക്കെ എടുക്കാൻ പോയതാണ്. കണ്ടോ, റിബുവാണ് നമ്മളെ മോഡൽ.
ബ്ലാക്ക് ചെയ്യണം.
റിബുവാണ്.
ബ്ലാക്ക് അല്ലേ ഇതിക്ക് ചെയ്യ ശരിക്കും?
റിബു, സിക്സ് ബാഗും കാട്ടി കൊടുത്താ. റിബു, സിക്സ് ബാഗും കാട്ടി കൊടുത്താ.
പിന്നെ ഇപ്പൊ ടൈമില്ല.
ആണ്ടോ, ഇതാണ് ഞങ്ങൾ വണ്ടൂർക്ക് വന്നാണ്, ഡ്രസ്സ് നോക്കാൻ വന്നാണ്.
എന്നിട്ട് ആ കണ്ണാടി പോയിട്ട്
ബ്ലാക്ക് കൂടെ ചെയ്താ.
എങ്ങനത്തെ വൈറ്റ് ആയിരുന്നു കോട്ടിനുള്ളിൽ, ബ്ലാക്ക് അതിന്റെ കണ്ണാടി.
അതാ.
പ്ലെയിൻ സെയിം പാൻറ്റും.
ഇതാരെ വക്കീലോ?
ഇതിൽ ബ്ലാക്ക് തന്നെയല്ലേ ഷർട്ട്?
ഷർട്ട്
അപ്പോൾ ഇതാക്കണ റിബു കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഞങ്ങൾ ഏതാ ഔട്ട്ഫിറ്റ് എന്നില്ല ഞങ്ങൾ ചെക്ക് ചെയ്യുള്ളൂ.
ഇതെന്താ റേറ്റ്?
ആദ്യം നിങ്ങളെ സൈസ് നോക്കി, നിങ്ങളെ സൈസ് ഏതാ? ഇത് നിങ്ങൾക്ക് കൊള്ളേ കാരണം.
കളർ നോക്കിയടാ, കളർ നോക്കി.
ആ കളർ രസമുണ്ടല്ലേ?
രസമുണ്ട്. ഇട്ട് നോക്കി, അതിന് വലുതൊക്കെ ഉണ്ടാവൂലേ?
ഇതെന്താ അതിന്റെ
അതിന്റെ
കൊള്ളോ?
അതിന്റെ
ഇല്ല,
അനു.
നല്ല രസമുണ്ട്, രസമുണ്ട്.
രണ്ടാള്.
പാൻറ്റും തരാൻ പറഞ്ഞ.
കാക്കത്തിന്റെ പാൻ്റ് എടുത്താണ്.
വൈറ്റ് എക്സൽ.
ഫാന്റ് തിന്നാനോ?
നമുക്ക് ഞാൻ പറയുമ്പോ എല്ലാതും പല അതാണ്.
ഇതെനക്ക് പാകാണ്. നോക്ക്, ഇത് രസം ഉണ്ടാകും പോനെ, വീഡിയോയിലൊക്കെ രസമുണ്ട് കേട്ടോ. റിബു റിബു
ഇത് എനിക്കുണ്ടോ?
എക്സലാ? എനിക്കൊന്ന്
നിങ്ങൾക്കുള്ള
ആക്കണ, റിബു ആക്കണ,
എന്നാ പിടിച്ച.
സോനു ആക്കണ. സോനുവിന് പറ്റിയ സൈസ് തന്നെ കിട്ടാല്ല.
നിങ്ങളോ വിട്ടു കൊടുക്കും ഞാന്.
ഇതാക്കണ റിബു ഫാൻറ്റ് മാറ്റിയാണ്. എന്താണ് റിബു? റിബു ഫാൻറ്റ് മാറ്റണാണ്.
ഞാൻ കിട്ടോ? ഇവിടെ നിൽക്കാം, അവിടെ
കുഞ്ഞാണി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
രസമുണ്ട്.
അപ്പോൾ സോനു, ആ സോനു ആക്കണ, അനു ആക്കണ, എല്ലാവരും മാറ്റി ഡ്രസ്സുകൾ കണ്ടു ആക്കണ്, സെറ്റാക്കി.
ഇത് നമ്മള് കത്തിക്കും.
അത് ഞാൻ കാട്ടിക്കൊടുത്ത്. ആക്കണ റിബു. റിബു ഒന്ന് സൂം ചെയ്തിട്ട് റിബുവിനെയൊക്കെ ഒന്ന്.
പക്ഷെ എന്താ പറയുക, ഇതിന്റെ പാൻറ് തീരെ ആയിട്ടില്ല.
ആ,
ഒരു ഒതുക്കം കിട്ടും ഇവിടെയൊക്കെ അല്ലേ? അവിടെയൊക്കെ പോകും.
കുഴപ്പമില്ല, നമുക്ക്
ഇത് കണ്ടോ, ഇത് ഞാനത് കാട്ടിക്കൊടുത്ത.
നമ്മൾ
അടിപൊളി.
കുഞ്ഞാണിക്ക് രസമുണ്ട്,
സാധാ ഡ്രസ്സും പാടെ തൊണ്ടി കവറില്ലേ
അല്ലേ? ഇത് വല്ലാത്ത രസമല്ലേ
എല്ലാവർക്കും രസമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാനത് കാട്ടി തന്നു,
പോകൂലേ?
സത്യത്തില്?
അത് കഴിഞ്ഞ മേലെ
ഒന്നും പറയാനില്ല, അടിപൊളി.
എല്ലാവർക്കും രസമായി.
എന്റെ ഷർട്ടൊക്കെ പയ്യെ പൊടിയോ? അത് കൈ കൈ കൈ
സോനുവിന്റെ അടിപൊളി. സോനുവിന്റെ
ആക്കണേ. അപ്പോൾ ഞാനും സോനും ഇതാക്കണേ. അപ്പോൾ ഞങ്ങളൊക്കെ ഡ്രസ് കോഡ് സെറ്റാക്കി ഞങ്ങൾ സെറ്റാക്കും അല്ല സോനിയോ?
ഓക്കെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇതാരാ എനിക്ക് മോഡൽ കാട്ടി തന്നത്?
മോഡല് കാണിച്ചു തന്ന സാധനമൊക്കെ.
ആ, ഞാൻ കാട്ടിക്കൊടുത്ത്.
ഇത്രയും നേരം കിട്ടാത്ത സാധനമൊക്കെ കാണിച്ചു തന്നു.
നമ്മൾ കാട്ടിക്കൊടുത്ത്. ഇത്രയും നേരം ഇവര് ഓരോന്ന് നോക്കിയാണ്. ഇനി ഇത്രയും നേരം വേറെ സാധനങ്ങൾ നോക്കി ഇന്ന് ഇപ്പം ഞാൻ തന്നെ കാട്ടിക്കൊടുത്ത്. ഞാൻ ഒറ്റ കുത്തറ കുത്തും.
ഞാന്
ആ.
ഞാൻ.
ഇജ്ജ് കാട്ടുന്ന ഇജ്ജ് എന്ത്? അപ്പോൾ ഇതാക്കണം. ആ, ഇത് ഉസ്തിക്കളാ. ആ, ഉസ്തിക്കളാ. സത്യം പറഞ്ഞാലും ആരാ കാട്ടി തന്നത്?
സത്യം പറഞ്ഞ ഞാന്.
ആ, ഞാൻ കാട്ടി തന്നാണ്. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും ഉണ്ട്. ഇനി റിബു.